പലരെയും വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നൊരു പ്രശ്നമാണ് വായ്പുണ്ണ്. പ്രായഭേദമന്യേ ചുണ്ടിലും നാവിലും കവിളിലുമൊക്കെയായി ഇത്തരം ചെറിയ വ്രണങ്ങൾ കാണപ്പെടാറുണ്ട്. ഭക്ഷണം കഴിക്കാനും ബ്രഷ് ചെയ്യാനുമെല്ലാം വലിയ ബുദ്ധിമുട്ടാണ് ഈ അവസരങ്ങളിൽ നമുക്കുണ്ടാവാറുള്ളത്. എല്ലാവിധ രോഗങ്ങളും ഉണ്ടാവുന്നത് നമ്മുടെ ജീവിതചര്യകളിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളിൽ കൂടിയാണ്. ഭക്ഷണക്രമത്തിലും ജീവിതചിട്ടയിലും മാറ്റം വരുത്തുകയാണ് നാം ചെയ്യേണ്ട പ്രാഥമിക ചികിത്സ. ഇത്തരം പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാനായി വായ്ക്കകം നല്ല വൃത്തിയായി സൂക്ഷിക്കേണ്ടതുണ്ട്. ഭക്ഷണാവശിഷ്ടങ്ങൾ പല്ലുകൾക്കിടയിലും വായ്ക്കകത്തും തങ്ങി നിന്ന് അണുബാധയുണ്ടാകാതിരിക്കാനായി ശ്രദ്ധിക്കുക. ശരിയായ രീതിയിൽ പല്ലു തേക്കാനും ഭക്ഷണം കഴിച്ച ശേഷം, പ്രത്യേകിച്ച് മധുര പലഹാരങ്ങൾ കഴിച്ച ശേഷം നല്ല പോലെ വായ കഴുകി വൃത്തിയാക്കുക. പുകവലി, മദ്യപാനം, പാൻ മസാല പോലുള്ളവയുടെ ഉപയോഗം പറ്റെ ഒഴിവാക്കുക. പോഷകാഹാരക്കുറവ് യഥാസമയം കണ്ടുപിടിച്ച് പരിഹരിക്കേണ്ടതുണ്ട്. ഭക്ഷണത്തിൽ പഴങ്ങളും പച്ചക്കറികളും പച്ചിലക്കറികളും സലാഡും ഉൾപ്പെടുത്തി സമീകൃതാഹാരം കഴിക്കുന്നത് വഴി ഒരു പരിധിവരെ വായ്പുണ്ണ് ഉണ്ടാവുന്നതിനെ തടയാനാകും. വായ്പുണ്ണ് വരാനുള്ള പ്രധാന കാരണം അവരുടെ ദഹനം ശരിയായ രീതിയിൽ നടക്കാത്തത് മൂലമാണ്. സസ്യാഹാരങ്ങൾ ധാരാളമായി കഴിക്കണം. പ്രധാനമായും നാരുകളടങ്ങിയ പച്ചക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. മാനസിക പിരിമുറുക്കം ഉണ്ടാവുന്നവർക്കും വായിൽ പുണ്ണ് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ശാന്തമായിരിക്കാൻ ശ്രമിക്കുക. മരുന്ന് കഴിക്കുമ്പോൾ അലർജി ഉണ്ടെങ്കിൽ വായിലെ തൊലി പോകാൻ സാധ്യതയുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ മരുന്ന് ഉടനെ നിർത്തുകയും ഡോക്ടറെ കാണിക്കുകയും ചെയ്യുക. വായിൽ പുണ്ണുള്ളവർ സോഫ്റ്റായ ബ്രഷ് ഉപയോഗിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. വെള്ളം ധാരാളം കുടിക്കണം. ദഹനം കൃത്യമായി നടക്കാനും പോഷകങ്ങൾ ശരീരത്തിൽ ലഭിക്കാനും വെള്ളം സഹായിക്കുന്നുണ്ട്. ഫോളിക് ആസിഡ്, വിറ്റാമിൻ B12 എന്നിവയുടെ അഭാവമാണ് പ്രധാനമായും വായ്പുണ്ണിന് കാരണമാവുന്നത്. സാധാരണയായി കാണുന്ന മറ്റൊരു കാരണമാണ് വായിലുണ്ടാകുന്ന മുറിവുകൾ. പല്ലിൻ്റെ അറ്റം കൊണ്ടോ കടിക്കുമ്പോഴോ വായിൻ്റെ തൊലി മുറിഞ്ഞ ശേഷം പുണ്ണായി മാറാറുണ്ട്. വെപ്പ് പല്ലുകൾ കൊള്ളുന്നത് കൊണ്ടും ഇങ്ങനെ സംഭവിക്കാം. കുട്ടികളിൽ സാധാരണ പരീക്ഷാ സമയത്തും യുവാക്കളിൽ മാനസിക സമ്മർദ്ദമുള്ളപ്പോഴും സ്ത്രീകളിൽ ആർത്തവ സമയത്തിനോടടുത്തോ ഇവ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. വെണ്ണ, ചിലതരം ധാന്യങ്ങൾ എന്നിവയുടെ അലർജി മൂലവും വായിൽ വ്രണങ്ങൾ ഉണ്ടാവാം. അമിതമായി ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്നവരിലോ പാൻ മസാല ഉപയോഗിക്കുന്നവരിലോ ഒക്കെ വായ്പുണ്ണ് ഉണ്ടാകാറുണ്ട്. അൾസറേറ്റീവ് കോളൈറ്റിസ്, ക്രോൺസ് ഡിസീസ് തുടങ്ങിയ ഉദര സംബന്ധമായ രോഗങ്ങളുമായി ബന്ധപ്പെട്ടും വായ്പുണ്ണ് പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇത് വയറുവേദന, വയറിളക്കം, ദഹനക്കേട് എന്നീ രോഗലക്ഷണങ്ങളോടൊപ്പമോ അതിനു മുന്നോടിയായോ വരാവുന്നതാണ്. മറ്റൊന്ന് ബെഹ്സെറ്റ്സ് ഡിസീസാണ്.
ഇത് വായ്പുണ്ണായും രഹസ്യഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് പുരുഷന്മാരുടെ ജനനേന്ദ്രിയത്തിലും വട്ടത്തിൽ ഒരുമിച്ചുണ്ടാകുന്ന മറ്റു ചില പുണ്ണുകളും തൊലിപ്പുറത്തും കണ്ണിലുമുണ്ടാകുന്ന മറ്റു ചില രോഗലക്ഷണങ്ങളും ഇതോടൊപ്പം ഉണ്ടാവുന്നു. ഈ രോഗാവസ്ഥ പിടിപെടുന്ന 25% രോഗികൾക്കും കാലക്രമേണ കാഴ്ച നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ആയതിനാൽ വായ്പുണ്ണിനോടൊപ്പം രഹസ്യഭാഗങ്ങളിലും തൊലിപ്പുറത്തും കണ്ണുകളിലും ഒരുമിച്ചുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങളെ അർഹിക്കുന്ന ഗൗരവത്തോടെ തന്നെ കാണേണ്ടതാണ്. ചില ആൻറ്റിബയോട്ടിക്കുകളും വേദനാസംഹാരികളും വായ്പുണ്ണിന് കാരണമാകാറുണ്ട്. ഉദാഹരണത്തിന് ക്യാൻസർ ചികിത്സക്കും ഹൃദ്രോഗത്തിൻ്റെ ചികിത്സക്കും ഉപയോഗിക്കുന്ന ചില മരുന്നുകൾ വായ്പുണ്ണ് ഉണ്ടാക്കാറുണ്ട്. ത്വക്ക്, അതായത് തൊലിപ്പുറത്തുണ്ടാകുന്ന ചില രോഗങ്ങൾ കൊണ്ടും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാം. ലൈക്കൻ പ്ലാനസ്, പെംഫിഗസ് തുടങ്ങിയ രോഗാവസ്ഥകൾ ഇതിന് ഉദാഹരണമാണ്. ഈ സന്ദർഭങ്ങളിൽ യഥാസമയം രോഗനിർണയം നടത്തി തക്കതായ ചികിത്സ നടത്തേണ്ടതാണ്. തുടർച്ചയായി ഒരേ സ്ഥലത്തുണ്ടാകുന്ന വായ്പുണ്ണ് മാസങ്ങളോളം ഉണങ്ങാതെ നിൽക്കുകയും നിരന്തരം വലുതാവുകയും രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവയെ നിസ്സാരമായി കാണരുത്. ഇത് ക്യാൻസർ രോഗത്തിൻ്റെ പ്രാരംഭ ലക്ഷണമാകാം. ഒരു ബയോപ്സിയിലൂടെ രോഗം തിരിച്ചറിയുകയും യഥാസമയം ചികിത്സ തേടുകയും ചെയ്യാം. ഇത് ക്യാൻസർ ആണോ അല്ലയോ എന്ന് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? 3 ആഴ്ചയിൽ കൂടുതൽ മാറാതിരിക്കുന്ന വായിലെ പുണ്ണുകൾ, ചുമന്നതോ വെളുത്തതോ ആയ പാടുകൾ, കൂടാതെ വായക്കുള്ളിൽ 3 ആഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന മുഴകൾ എന്നിവക്ക് ഡോക്ടറുടെ സഹായം തേടുക. ആഹാരം ഇറക്കുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, തൂക്കം കുറയുക, തീരെ വിശപ്പില്ലായ്മ അനുഭവപ്പെടുക എല്ലാം ക്യാൻസറിൻ്റെ സൂചനകളാണ്. സംശയമുണ്ടെങ്കിൽ അർബുദ സാധ്യത ഉള്ള വെള്ളപ്പാടുകൾ ബയോപ്സി മുഖേന അർബുദം ഇല്ലെന്ന് ഉറപ്പുവരുത്തണം. എന്തൊക്കെയാണ് വായ്പുണ്ണിൻ്റെ പരിഹാരം എന്ന് നമുക്ക് നോക്കാം. വായ്പുണ്ണ് വരുന്നതിൻ്റെ യഥാർത്ഥ കാരണം കണ്ടുപിടിക്കാൻ സാധിച്ചാൽ മാത്രമേ കൃത്യമായ മരുന്ന് നിർദ്ദേശിക്കാനാവൂ. സാധാരണ കാണുന്ന aphthous ulcer, അതായത് വായ്പുണ്ണ്, മറ്റു അസുഖങ്ങളും വേർതിരിച്ചറിയുക എന്നതാണ് ചികിത്സയുടെ ആദ്യപടി. എന്നിരുന്നാലും ചെറു ചുടുവെള്ളത്തിൽ ഉപ്പിട്ട് കവിൾ കൊള്ളുന്നത് വായ്പുണ്ണിന് വേഗത്തിൽ ശമനം കിട്ടാൻ സഹായിക്കും. പോഷകാഹാരക്കുറവുണ്ടെങ്കിൽ വൈറ്റമിൻ ഗുളികകൾ കഴിക്കേണ്ടതുണ്ട്. വീണ്ടും മുറിവുകൾ ഉണ്ടാവാതെ നോക്കുകയും ചെയ്യുക. aphthous ulcer മാറാനായി വായ്ക്കകത്ത് പുരട്ടുന്ന ആൻറ്റിസെപ്റ്റിക് ജെല്ലോ ക്ലോർഹെക്സിഡിൻ പോലെ ഉള്ള മൗത്ത് വാഷോ ഉപയോഗിക്കാവുന്നതാണ്. വേദനയ്ക്ക് ആശ്വാസം കിട്ടാൻ ലിഗ്നോകെയിൻ എന്ന മരുന്നടങ്ങിയ ജെല്ല് ഉപയോഗിക്കാറുണ്ട്. പെട്ടെന്നുള്ള രോഗശാന്തിക്കായി സ്റ്റിറോയിഡ് അടങ്ങിയ മരുന്നുകൾ 3 ദിവസം മുതൽ 5 ദിവസം വരെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ദീർഘകാലം ഉപയോഗിക്കുന്നതും അത്ര നല്ലതല്ല. 3 ആഴ്ചയിൽ കൂടുതൽ വായിൽ പുണ്ണ് നീണ്ടു നിൽക്കുന്നതും അടിക്കടിയുണ്ടാവുന്ന വായ്പുണ്ണിനും ഡോക്ടർമാരുടെ വിദഗ്ധ പരിശോധന ആവശ്യമാണ്.
ആരോഗ്യപരമായ എല്ലാ അറിവുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൻ ഓണാക്കുകയും ചെയ്യുക. ബെല്ലൈക്കൻ ഓൺ ചെയ്യുമ്പോൾ ഓപ്ഷൻ കാണിക്കുകയാണെങ്കിൽ ആൾ പ്രസ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.